നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നിങ്ങളുടെ കാലിൽ ഞരമ്പുകൾ തടിച്ച് വീർത്ത് വളഞ്ഞു പൊളഞ്ഞ് കാണുന്നുണ്ടോ? ഇതൊരു പക്ഷേ വെരിക്കോസ് വെയിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. അധിക പേഷ്യൻസും നമ്മുടെ ക്ലിനിക്കിൽ വന്ന് പറയുന്നൊരു കാര്യമാണ്, ശക്തമായിട്ടുള്ള കടച്ചിൽ വരുന്നു. അവരിപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്യുകയൊക്കെ ആണെങ്കിൽ രാത്രിയാവുന്ന സമയത്ത് കാലിൽ നല്ല രീതിയിലുള്ള കടച്ചിൽ വരുന്നു. ചില ആളുകൾ പറയുന്ന കംപ്ലയിൻറ്റ്സ്, രാത്രി റെസ്റ്റ് എടുത്ത് രാവിലെ എണീക്കുന്ന സമയത്താണ് നല്ല രീതിയിലുള്ള കടച്ചിലുണ്ടാവുന്നത്, കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല, വേദനയാവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വെരിക്കോസ് വെയിനെ നമുക്ക് പല സ്റ്റേജുകളായിട്ട് തന്നെ പറയാൻ സാധിക്കും. ഇത് ഒരു ടൈപ്പ് ഓഫ് പീപ്പിളാണ്. അതായത് അവർക്ക് കടച്ചിൽ വരിക, കാല് കുഴഞ്ഞു പോകുന്ന പോലെ ഇരിക്കണം എന്ന് തോന്നുന്നു, അതൊക്കെ കടച്ചിൽ വരുന്നത് ഒരു വിഭാഗം ആളുകളാണ്. അടുത്തൊരു സ്റ്റേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കാലിൻ്റെ കണങ്കാൽ ഭാഗങ്ങളിലായിട്ട് നല്ല രീതിയിലൊരു കറുപ്പ് നിറം ഉണ്ടാവുന്നു. ഈ കറുപ്പ് നിറം ചൊറിച്ചിൽ, കറുപ്പ് നിറത്തിൻ്റെ കൂടെ തന്നെ അവർക്ക് അമിതമായിട്ടുള്ള ചൊറിച്ചിലും വരുന്നു. അത് നമുക്കൊരു സ്റ്റേജിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകളിൽ ഞരമ്പ് തടിച്ച് വീർത്ത് കിടക്കുക മാത്രമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ വരുന്നു. അത് മറ്റൊരു വിഭാഗം ആളുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എൻഡ് സ്റ്റേജ്, അതായത് കുറേ വർഷങ്ങളായിട്ട് നിന്ന വെരിക്കോസ് വെയിൻ ആണെങ്കിൽ ഒരു ലാസ്റ്റ് ടൈമിലോട്ടൊക്കെ അവരുടെ കാലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നത്. ഈ ചൊറിയുന്ന ഭാഗത്ത് പൊട്ടിയിട്ട് അവിടുന്ന് ബ്ലഡൊക്കെ പോകുന്ന ഒരു കണ്ടീഷൻസ് കാണുന്നത് നമുക്ക് വെരിക്കോസ് വെയിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ 4 സ്റ്റേജുകളായിട്ടാണ് വെരിക്കോസ് വെയിൻ വരുന്നത്. വെരിക്കോസ് വെയിൻ വരുന്ന അധിക ആളുകളും കാലിൽ നല്ല നീരായിട്ടാണ് വരുന്നത്. കാല് തടിച്ച് വീർത്തിട്ട് നല്ല നീരും ഉണ്ടായിരിക്കാം. ഈ ഞരമ്പുകളാണെങ്കിലും വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ കാണാം. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ തന്നെ ഇതിനൊരു ഒക്യുപ്പേഷണൽ ഡിസീസ് എന്നും കൂടി പറയുന്നുണ്ട്. അതായത് എന്താണോ നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു കണ്ടീഷനും കൂടിയാണ്. ആ ഒരു ജോലിയുടെ ഭാഗമായിട്ട് വരുന്ന കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇത് കൂടുതലും വരുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. ഇപ്പോൾ സെക്യൂരിറ്റീസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ട്രാഫിക് പോലീസിനെ, ടീച്ചേഴ്സിൽ നമ്മൾ കാണാറുണ്ട്, നേഴ്സുമാരിലൊക്കെ നമ്മളിത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് വരാറുണ്ട്. പിന്നെ ചില ആളുകളിൽ വെയിറ്റ് കൂടുമ്പോൾ, അതായത് ഇപ്പോൾ പ്രഗ്നൻസി ഒക്കെ ആവുന്ന സമയത്ത് വെയിറ്റ് കൂടുമ്പം ഓട്ടോമാറ്റിക്കലി കാലുകളിൽ ഈ ഒരു വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പം ചില ആളുകളിൽ തന്നെ വെരിക്കോസ് വെയിൻ തടിച്ച് വീർത്ത് വളഞ്ഞ് പൊളഞ്ഞ് കാണും. പക്ഷെ അവർ ആദ്യത്തെ സ്റ്റേജുകളൊക്കെ എന്ത് ചെയ്യും, അതങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും, വലിയ പ്രശ്നമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴായിരിക്കാം അവർക്ക് കടച്ചിലും ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ കണങ്കാലിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു കറുപ്പ് നിറവും അതുപോലെ തന്നെ നല്ല ചൊറിച്ചിലും, ആ ഭാഗത്ത് നല്ല രീതിയിൽ ചൊറിച്ചിലാണ് അവർക്ക് ഉണ്ടാവുന്നത്. രാത്രി സമയങ്ങളിലൊക്കെ ആവുന്ന സമയത്ത് ഈ ചൊറിച്ചിൽ കാരണം ഉറങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പം ഭക്ഷണത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു ഒക്യുപ്പേഷണൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാല് തൂക്കിയിട്ട് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ കാലിന് ചെറിയൊരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നിന്നിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കാം. അതുപോലെ തന്നെ ഇരുന്നിട്ട് കണ്ടിന്യൂസ് ഇരിക്കുന്നവരാണെങ്കിൽ കുറച്ചൊന്ന് മൂവ് ചെയ്യുക, കുറച്ചൊന്ന് നടക്കുക. അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്കറിയാം ഇതിങ്ങനെ തടിച്ച് വീർത്ത് ഉണ്ട ഉണ്ടകളായിട്ട് കാണും. അപ്പോൾ അവിടെയൊക്കെ ഈ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഈ സർക്കുലേഷൻ കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് കാലിന് എപ്പോഴും ഒരു മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതും ഒരു ബാക്ക്വേർഡ് മസാജാണ്. ഒരിക്കലും നിങ്ങൾ കാലിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തോട്ട് മസാജ് ചെയ്യാൻ പാടില്ല. കാരണം നമുക്കറിയാം കാലിൻ്റെ ആ ഒരു സൈഡിൽ നിന്നൊക്കെ രക്തം തിരിച്ച് ഹൃദയത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് ഈസി ആവണമെങ്കിൽ നമ്മൾ പതിയെ താഴ്ത്തുനിന്ന് മുകളിലോട്ട് കാലുകൾ പതിയെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പതിയെ ചെയ്യാൻ പറയുന്നത് ഈ ബ്ലഡ് ക്ലോട്ട്സ് അവിടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ സിരകളിൽ ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എന്താവരുത്, അത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ് ഈ ബ്ലഡ് ക്ലോട്ട്സ്. അപ്പോൾ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പതിയെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നമ്മളതിന് പ്രത്യേക ഒരു സമയം എന്ത് ചെയ്യണം, കണ്ടെത്തുക തന്നെ വേണം. അതുപോലെ തന്നെ രാത്രി കിടക്കുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യണം, ഒരു രണ്ടോ അല്ലെങ്കിൽ പറ്റുകയാണെങ്കിൽ 3 തലയണ, ഇല്ലെങ്കിൽ 2 തലയണ നിർബന്ധമായിട്ട് നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു ബാക്ക് ഫ്ലോ, രക്തം തിരിച്ച് ഹൃദയത്തിലോട്ട് പോകുന്നത് ഈസി ആയിട്ട് പോവുള്ളൂ. അതുകൊണ്ട് 2 തലയണ നിർബന്ധമായിട്ട് നിങ്ങളുടെ കാലിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കുക തന്നെ നിവൃത്തിയുള്ളൂ, ജോലി അതാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ കാലിലൊരു സ്റ്റോക്കിങ്സ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. ജസ്റ്റ് മുകളിലോട്ട് നിങ്ങൾ ഒരു സ്റ്റോക്കിങ്സ് വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾ ഈ സ്റ്റോക്കിങ്സ് ഇട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിൽ പറയാറുണ്ട്. അപ്പോൾ ആ സ്റ്റോക്കിങ്സ് ഇടയ്ക്കൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും കൂടുതലായിട്ടും വരില്ല. പിന്നെ നമ്മുടെ രക്തം അല്ലെങ്കിൽ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ മെത്തേഡ് കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രാക്ടീസ് ചെയ്യണം. കാരണം രക്തം അവിടെ കട്ട പിടിച്ച് അല്ലെങ്കിൽ ബ്ലോക്കായി കിടന്നു കഴിഞ്ഞാൽ അവിടെ ദൂഷിച്ച ഒരു സ്റ്റേജിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം നന്നായിട്ട്. അതായത് നന്നായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള, ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കുറേ ഐറ്റംസുകൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അതിപ്പോൾ മത്സ്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറു മത്സ്യങ്ങൾ കഴിക്കുക, ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള മഞ്ഞൾ, ഇഞ്ചി, ചെറുനാരങ്ങ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിനകത്ത് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. ഇലക്കറികൾ ധാരാളം കഴിക്കുക. പിന്നെ വയറ് ഉറയ്ക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, മാക്സിമം മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കാതിരിക്കുക. പിന്നെ ഈ ചൊറിച്ചിൽ പറയുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ കുറച്ച് ഐറ്റംസുകൾ മാറ്റി തന്നെ വെക്കുക. അതായത് ഇപ്പോൾ തൈര് കഴിച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ പാലെടുത്ത് കഴിഞ്ഞാലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകളുണ്ട്. മത്സ്യങ്ങളിൽ ചില ഷെൽ ഫിഷുകൾ, ഞണ്ട്, ചെമ്മീൻ, അങ്ങനെയുള്ള കണവ പോലുള്ള മത്സ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫിഷ് ഐറ്റംസുകൾ എന്ത് ചെയ്യണം, നിങ്ങൾ മാറ്റി നിർത്തന്നെ വേണം. പിന്നെ എള്ള്, ശർക്കര പോലുള്ളത്, അതായത് ബ്ലഡിനെ നമ്മുടെ രക്തം കൂട്ടുന്ന ഫുഡ് ഐറ്റംസ് ചില ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ബീട്രൂട്ട് കഴിക്കുന്നത് നല്ലതാണ്, ക്യാരറ്റ് നല്ലതാണ്, ഇഞ്ചി നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ശതാവരി ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ശതാവരി നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. ഇതൊക്കെ നമ്മുടെ vein health, സിരയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കഴിക്കണം. അതിന് കൂടെ തന്നെ ഒഴിവാക്കേണ്ടതാണ് ഈ മൈദ കൊണ്ടുള്ള ഫുഡുകൾ. മൈദ, അതുപോലെ തന്നെ ചോക്ലേറ്റ്സുകൾ, ബിസ്ക്കറ്റ്സുകൾ, പൊറോട്ട ഐറ്റംസുകൾ, ബൺ ഐറ്റംസുകളൊന്നും കൂടുതലായിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവർ ജോലി അത് ഒന്ന് അതിൽ ചെറിയ ചെറിയ ക്രമീകരണങ്ങൾ വരുത്തണം. ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂവ്മെൻറ്റ്സ് കാലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ സിരകളൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെരിക്കോസ് വെയിൻ്റെ എക്സസൈസുകൾ കാര്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് റെഗുലറായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ചുമരിൻ്റെ മുകളിലോട്ട് കാല് എടുത്ത് വെച്ചിട്ട് കാല് പതിയെ പതിയെ കിടന്നുകൊണ്ട്, ബെഡിൽ കിടന്നുകൊണ്ട് ചുമരിൻ്റെ മുകളിലോട്ട് കാലെടുത്ത് വെച്ചിട്ട് പതിയെ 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 കാല് താഴോട്ട് കൊണ്ടുവരുന്നത് വെരിക്കോസ് വെയിന് പറ്റിയ നല്ലൊരു എക്സസൈസാണ്. അതേപോലെ സ്റ്റെപ്പിൻ്റെ അറ്റത്ത് പോയി നിന്നിട്ട് നമ്മുടെ കാലുകൾ പതുക്കെ ഇങ്ങനെ മുൻപോട്ടും പുറകോട്ടും ഇങ്ങനെ മൂവ് ചെയ്യിക്കുന്നത് നമുക്ക് വെരിക്കോസ് വെയിന് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്ന എക്സസൈസാണ്. അപ്പോൾ വെരിക്കോസ് വെയിന് ഒരുപാട് സർജറീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്. പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാലും ഇത് വീണ്ടും വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെയിറ്റ് കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രഗ്നൻസിയിൽ ഒരുപാട് പേർക്ക് വരാറുണ്ട്. അത് മിക്കവാറും അധികം ആളുകൾക്ക് പ്രഗ്നൻസി കഴിയുന്നതോടുകൂടി, അതായത് ഡെലിവറി കഴിയുന്നതോടുകൂടി മാറാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊന്നും നമുക്ക് കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കണ്ട. പക്ഷേ ഇത് ഒരുപാട് കാലമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായിട്ടുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.